Aksharamuttam quiz part 3. June മാസത്തിലെ ചോദ്യോത്തരങ്ങളടങ്ങിയ അക്ഷരമുറ്റം ക്വിസ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും കാണുക. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി കൈവരിച്ച ആദ്യ ഇന്ത്യൻ നഗരം? ഉത്തരം കോഴിക്കോട്. ഒളിമ്പിക്സിൻ്റെ ആദ്യ മുദ്രാവാക്യം? ഉത്തരം കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ ശക്തിയിൽ. GI tag പദവി ലഭിക്കുന്ന ആദ്യ വനോൽപ്പന്നം? ഉത്തരം നിലമ്പൂർ തേക്ക്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിൽ ജയിച്ച സ്ഥാനാർത്ഥി? ഉത്തരം ശങ്കർ ലാൽവ. ജലഗതാഗത വകുപ്പിൻ്റെ ബോട്ടുകളിൽ യാത്രക്കിടയ്ക്ക് പുസ്തകങ്ങൾ വായിക്കാനായി സൗകര്യമൊരുക്കുന്ന പദ്ധതി? ഉത്തരം പുസ്തകത്തോണി. ഇൻഫ്ലോ പാരിസ്ഥിതിക നിരീക്ഷണ സംവിധാനത്തിലൂടെ കേന്ദ്ര ജലശക്തി മന്ത്രാലയം നിരീക്ഷിക്കുന്ന നദി? ഉത്തരം ഗംഗ. ലോകാരോഗ്യ സംഘടന അനുമതി നൽകിയ ടാക് 003 വാക്സിൻ ഏത് വൈറസിനെതിരെയുള്ളതാണ്? ഉത്തരം ഡെങ്കി വൈറസ്. എൽ നിനോ പ്രതിഭാസത്തെ തുടർന്നുണ്ടായ കടുത്ത വരൾച്ചയെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ച രാജ്യം? ഉത്തരം സിംബാബ്വെ. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ഷോംപെൻ ഗോത്രവർഗ വിഭാഗം ഏത് പ്രദേശത്താണ്? ഉത്തരം ആൻഡമാൻ നിക്കോബാർ. ഓസ്ട്രേലിയയിലെ പ്രസിദ്ധമായ ഗ്രേറ്റ് ബാരിയർ റീഫിനെ സംരക്ഷിക്കാൻ ഏതിനം ജീവികളെയാണ് കൊന്നൊടുക്കുന്നത്? ഉത്തരം നക്ഷത്ര മത്സ്യങ്ങളെ. വനിതാ ക്രിക്കറ്റ് ടീം അംഗങ്ങളെ തിരഞ്ഞെടുക്കുവാൻ നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിയ രാജ്യം? ഉത്തരം ഇംഗ്ലണ്ട്. നക്ഷത്രസഭ എന്ന പേരിൽ ആസ്ട്രോം ടൂറിസം പദ്ധതി ആരംഭിച്ച സംസ്ഥാനം? ഉത്തരം ഉത്തരാഖണ്ഡ്. നിയമസഭയിലെ ചട്ടങ്ങളിൽ നിന്ന് അടിയന്തര പ്രമേയം, സത്യപ്രതിജ്ഞ തുടങ്ങിയ പ്രയോഗങ്ങൾ ഒഴിവാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം? ഉത്തരം കേരളം. വീക്കിലി ലീക്ക് മാധ്യമ കമ്പനിയുടെ സ്ഥാപകൻ? ഉത്തരം ജൂലിയൻ പോൾ. ഗോപിചന്ദ് തോട്ടക്കരയെ ബഹിരാകാശത്തേക്ക് കൊണ്ടുപോയ അമേരിക്കൻ കമ്പനിയായ ബ്ലൂ ഒറിജിൻ്റെ ദൗത്യം? ഉത്തരം ബ്ലൂ ഒറിജിൻ NS-25. അടുത്തിടെ US-ൽ ബോസ്റ്റണിൽ അന്തരിച്ച റിക് സോമൻ എപ്രകാരമാണ് വാർത്താ പ്രാധാന്യം നേടിയത്?
ഉത്തരം ജനിതക മാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക സ്വീകരിച്ച ആദ്യ വ്യക്തി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ലൈമറ്റ് ക്ലോക്ക് സ്ഥാപിച്ചത് എവിടെ? ഉത്തരം Council of Scientific and Industrial Research, New Delhi. ലോകത്തിൽ ആദ്യമായി അപസ്മാരം നിയന്ത്രിക്കാൻ മസ്തിഷ്കത്തിൽ ചിപ്പ് വെച്ച് പിടിപ്പിച്ച വ്യക്തി? ഉത്തരം ഓറൻ നോർസൺ. 13-കാരനായ ബ്രിട്ടീഷ് ബാലനാണ്. കുട്ടികളിലെ പഠന സ്വഭാവ വൈകല്യ നിവാരണത്തിന് ഹോമിയോപ്പതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി? ഉത്തരം സദ്ഗമയ. ജിയോഡിഡ് അനോമാലി എന്നറിയപ്പെടുന്ന ഗുരുത്വാകർഷണ ഗർത്തം കാണപ്പെടുന്ന സമുദ്രം? ഉത്തരം ഇന്ത്യൻ സമുദ്രം. ഏത് മലയാള സാഹിത്യകാരിയുടെ സാഹിത്യ അവസാന നോവലാണ് ചിത്രലേഖ? ഉത്തരം പി വത്സല. 2028-ലെ ഒളിമ്പിക്സ് എവിടെയാണ് നടക്കുന്നത്? ഉത്തരം ലോസ് ഏഞ്ചലസ്. 2032-ലെ ഒളിമ്പിക്സ് എവിടെയാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്? ഉത്തരം ഓസ്ട്രേലിയയിലെ ബ്രിസ്ബൺ. 2024-ലെ ഒളിമ്പിക്സ് നടക്കുന്നത് എവിടെ? ഉത്തരം പാരീസിൽ. ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ സ്വർണം നേടിയ റെക്കോർഡ് കീഴടക്കിയതാര്? ഉത്തരം മൈക്കിൾ ഫെലിപ്സ്. എത്ര വളയങ്ങളാണ് ഒളിമ്പിക്സ് ഔദ്യോഗിക ചിഹ്നത്തിലുള്ളത്? ഉത്തരം 5. 5 വളയങ്ങളുടെ നിറങ്ങൾ? ഉത്തരം യൂറോപ്പ് നീല, ആഫ്രിക്ക കറുപ്പ്, അമേരിക്ക ചുവപ്പ്, ഏഷ്യ മഞ്ഞ, ഓസ്ട്രേലിയ പച്ച. ഇന്റർനാഷണൽ ഒളിമ്പിക്സിൻ്റെ പ്രസിഡന്റ്? ഉത്തരം തോമസ് ബാച്ച്. ആധുനിക ഒളിമ്പിക്സിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം പിയറി ഡി കുബർട്ടി. എത്ര രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നുണ്ട്? ഉത്തരം 206. ഇപ്പോഴത്തെ ഒളിമ്പിക്സിൻ്റെ ആപ്തവാക്യം എന്താണ്? ഉത്തരം ഫാസ്റ്റർ, ഹയർ, സ്ട്രോങ്ങർ, ടുഗദർ. ഒളിമ്പിക്സിൻ്റെ മുദ്രാവാക്യം രചിച്ചതാര്? ഉത്തരം ഫാദർ ദിദി. ഇദ്ദേഹം ഒരു ഡൊമിനിക്ക പുരോഹിതനാണ്. 2020-ൽ ഒളിമ്പിക്സ് എവിടെയാണ് നടന്നത്? ഉത്തരം ടോക്കിയോ.
എന്നാണ് ചാന്ദ്രദിനം? ഉത്തരം ജൂലൈ 21. ചന്ദ്രനിൽ പോയ മൂവർ സംഘം? ഉത്തരം Neil Armstrong, Edwin Aldrin, Michael Collins. ആരാണ് രണ്ടാമത് ചന്ദ്രനിൽ കാൽകുത്തിയത്? ഉത്തരം എഡ്വിൻ ആൽഡ്രിൻ. ആരാണ് ആദ്യമേ ചന്ദ്രനിൽ കാൽകുത്തിയത്? ഉത്തരം നീൽ ആംസ്ട്രോങ്. ചന്ദ്രനിൽ ജലമുണ്ടെന്ന് കണ്ടെത്തിയത്? ഉത്തരം ചന്ദ്രയാൻ 1. നാസയുടെ പൂർണ്ണരൂപം? ഉത്തരം National Aeronautical Space Administration. Firefly എന്നറിയപ്പെടുന്ന മിന്നാമിനുങ്ങിൻ്റെ ശാസ്ത്രനാമം? ഉത്തരം ലാംപ്രിഡേ. മിന്നാമിനുങ്ങിൻ്റെ പ്രകാശത്തിൻ്റെ ദൈർഘ്യം? ഉത്തരം 510 മുതൽ 670 വരെ നാനോമീറ്റർ. മിന്നാമിനുങ്ങിൻ്റെ പ്രകാശത്തിന് കാരണം? ഉത്തരം വയറിനടിയിലുള്ള ലൂസിഫെറിൻ, ലൂസിഫെറേസ്. മിന്നാമിനുങ്ങിൻ്റെ പ്രകാശത്തിൻ്റെ നിറം? ഉത്തരം മഞ്ഞയോ പച്ചയോ ഇളം ചുമപ്പോ ആകാം. തദ്ദേശ വാർഡ് വിഭജനത്തിൻ്റെ വിവരണ ശേഖരണത്തിനായി ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ്റെ പേര്? ഉത്തരം ക്യൂഫീൽഡ്. അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ ഇന്ത്യയിൽ ആദ്യമായി മാർഗരേഖ പുറത്തിറക്കിയ സംസ്ഥാനം? ഉത്തരം കേരളം. 2024 ജൂലൈ പുറത്തുവന്ന റിപ്പോർട്ട് പ്രകാരം സമൂഹ മാധ്യമമായ എക്സിൽ 10 കോടിയിലധികം ഫോളോവേഴ്സ് ഉള്ള ദേശീയ നേതാവ്? ഉത്തരം നരേന്ദ്രമോദി. 2024 പാരീസ് ഒളിമ്പിക്സിൻ്റെ ഉദ്ഘാടന ചടങ്ങുകൾക്ക് വേദിയാകുന്ന നദി? ഉത്തരം സെൻ നദി. 2024 പാരീസ് ഒളിമ്പിക്സിന് ശേഷം വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ഹോക്കി താരം? ഉത്തരം PR Sreejesh. ഇന്ത്യയുടെ ചരിത്രത്തിൽ തുടർച്ചയായി ഏറ്റവും അധികം ബഡ്ജറ്റുകൾ അവതരിപ്പിച്ച കേന്ദ്ര ധനമന്ത്രി എന്ന ബഹുമതി സ്വന്തമാക്കിയത്? ഉത്തരം നിർമ്മല സീതാരാമൻ. ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യദിന ആഘോഷത്തിൻ്റെ പ്രമേയം? ഉത്തരം വികസിത ഭാരതം. ഇന്ത്യയിലെ ആദ്യ മഴമാപിനി വെബ്സൈറ്റ് പുറത്തിറക്കിയ ജില്ല? ഉത്തരം വയനാട്. ദേശീയ പതാക ദിനം എന്ന്?
ഉത്തരം ജൂലൈ 22. 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാന് നൽകിയ പേര്? ഉത്തരം നീലു. കേരള സർക്കാരിൻ്റെ ഡിസൈൻ പോളിസിയുടെ ഭാഗമായുള്ള ആദ്യ പദ്ധതിക്ക് തുടക്കം കുറിച്ച ജില്ല? ഉത്തരം കൊല്ലം. 2024 ജൂലൈ അന്തരിച്ച ജൈവ കൃഷി സംരക്ഷിക്കുന്നതിൽ വലിയ സംഭാവനകൾ നൽകിയ ഗോത്ര കർഷകൻ? ഉത്തരം കമല പൂജാരി. 2024 ജൂലൈയിൽ സർക്കാർ തൊഴിൽ മേഖലയിലെ സംവരണത്തിനെതിരെ പ്രക്ഷോഭം നടക്കുന്ന രാജ്യം? ഉത്തരം ബംഗ്ലാദേശ്. മലയാളിയായ ഡോക്ടർ ജോർജ് മാത്യുവിൻ്റെ പേരിൽ റോഡ് നാമകരണം ചെയ്ത രാജ്യം? ഉത്തരം UAE. സംസ്ഥാനത്തെ ആദ്യ ജെൻ AI ഉച്ചകോടിക്ക് വേദിയായത്? ഉത്തരം കൊച്ചി. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ എത്രാമത്തെ ചരമവാർഷികമാണ് 2024 ജൂലൈ 18-ന് ആചരിച്ചത്? ഉത്തരം ഒന്നാമത്തെ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നമ്മുടെ വാട്സാപ്പ് ചാനൽ ലിങ്ക് ഫോളോ ചെയ്യാൻ ആരും മറക്കല്ലേ. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Thanks for watching.